അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ.
ആ ഓക്കെ, ഉണ്ട്, അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ ഈ ചോദിച്ചിങ്ങനെ അപ്പൊ എനിക്ക് ചോദ്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഇവിടെ ആ ഞാൻ തന്നെ. ഇല്ല ഇല്ല, ചോദിക്കട്ടെ. അതായത് അല്ല, എനിക്ക് ചോദ്യങ്ങൾ ഇഷ്ടമില്ല, ഞാൻ ചോദിക്കുള്ളൂ.
സംഭവം കയ്യിൽ വേറെ ചോദ്യമുണ്ട്, പക്ഷെ ഇപ്പൊ ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറിക്കൊടുത്തത്. ഓക്കെ, അതെ, കാരണം പറയാൻ ഉത്തരങ്ങൾ അറിയില്ല, അതുകൊണ്ട് ഇപ്പൊ ചോദ്യങ്ങളെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ ഇക്കാലം അത്രയും. ഓക്കെ, ചോദിക്കോ.
പറയട്ടെ?
പറയണ്ട, ചോദിച്ചോ.
ആ ചോദിക്കട്ടെ.
ഓക്കെ,
അതായത് ഹാബിലിനെ പോലത്തെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ ഈ നാട്ടിൽ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, അല്ലല്ല ഞാൻ പറയാം നല്ലതല്ലേ.
അത് ഈ ഒരു പുച്ഛത്തോടെ പറയുന്നത്.
അപ്പൊ അവ ഓരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് ചിലർ കോപ്പി ചെയ്യും, ഓരോ അക്കൗണ്ടിലൊക്കെ ഇടുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം അതെ അതെ.
അപ്പൊ ഓരങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ഒന്നാമത്തെ കാര്യം, ഒരാളെ കോണ്ടന്റ് കോപ്പി ചെയ്യാന്ന് പറയുന്നത് ഒരു ചെറ്റത്തരാണ്.
ഉം, അതെ.
ഏഹ് അതായത് ലൈക്ക് നമ്മളെ നമ്മളെ വീഡിയോ നമ്മളെ പെർമിഷൻ ഇല്ലാണ്ട് വേറൊരു പേജിൽ അപ്ലോഡ് ചെയ്യാന്ന് പറയുന്നത് ചെറ്റത്തരാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് പെർമിഷൻ ചോദിക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ വേറൊരു പേജിൽ വേറൊരു ടീം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രെഡിറ്റ്സ് കൊടുക്കണം റെസ്പെക്റ്റഡ് ഓണേഴ്സിന്. അത് ആര് വീഡിയോ ആണോ ഓരോ പേജ് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുക, എന്നിട്ട് നമ്മൾ അതിൻ്റെ ക്രെഡിറ്റ്സ് കാര്യങ്ങൾ കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ പുതിയൊരു പരിപാടിയുണ്ട്, നമുക്ക് കോണ്ടന്റ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഒരു പ്രൊട്ടക്ഷൻ ടൂൾ വന്നിട്ടുണ്ട്. ഈ ഒരു കോണ്ടന്റ് പ്രൊട്ടക്ഷനിൽ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ കോണ്ടന്റ് ലൈക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കോണ്ടന്റ് നമ്മളെ കോണ്ടന്റ് ആണ്, അതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം നമുക്കാണെന്നുള്ള രീതിയിൽ നമുക്ക് ട്രാക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ഉം.
രണ്ടാമത്തെ, നമുക്ക് ഈ കോണ്ടന്റ് ബ്ലോക്ക് ചെയ്യാം. വേറൊരാൾക്ക് ഇതിനുള്ള കോപ്പി ചെയ്യാനുള്ള റൈറ്റ്സ് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കിത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ, നമുക്കിത് റിലീസ് ചെയ്യാൻ പറ്റും. അതായത് വേറെ ആരും ഈ കോണ്ടന്റ് എടുക്കുന്നതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളെല്ലാത്തിനും ഓക്കെയാണ്, നമ്മളിതിന് പെർമിഷൻ തന്നു എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. മനസ്സിലായോ?
ഓ മനസ്സിലായി.
കൃത്യമായി മനസ്സിലായോ?
അതെ.
ഇനി ചോദ്യങ്ങളുണ്ടോ?
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നാ പിന്നെ അവസാനത്തത് നീ പറയുന്നോ ഞാൻ പറയണോ?
ഞാൻ പറയാം.
ഓക്കെ, അത് ഇപ്പൊ
സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനും കെൻമിയുടെ online and offline digital marketing കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷൻ എടുക്കാനും ബയോയിൽ കൊടുത്ത നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യൂ.